പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ നടമാടുന്ന ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായി കാണണം, പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ആര് തന്നെ ആയിരുന്നാലും, നിങ്ങൾ സി പി എമ്മുകാരനായിരുന്നാലും കോൺഗ്രസ്സുകാരനായിരുന്നാലും ബി ജെ പിക്കാരനായിരുന്നാലും ആരായിരുന്നാലും കേരളത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേരിടാനിരിക്കുന്ന വലിയൊരു വിഷയമാണ്. നാളെ സുപ്രീം കോടതി പോയാലും രക്ഷയില്ല എന്നൊരവസ്ഥയിലേക്ക് പോകുന്ന ചില കാര്യങ്ങളെ വെട്ടിത്തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി സർക്കാർ ഉദ്യോഗസ്ഥർ കാണാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ഇവിടെ നീതിയും നിയമവും ഒക്കെ കൃത്യമായി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന എന്റെ സാധാരണ പ്രേക്ഷകർ, അവർക്കും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് രാജശേഖരൻ എന്ന ഒരു റിട്ടയർഡ് അധ്യാപകന്റെ കഥയാണ്. ഒരു റിട്ടയർഡ് അധ്യാപകന്റെ കഥ. പോളിടെക്നിക്കിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഒരു അധ്യാപകൻ. ആ അധ്യാപകൻ അദ്ദേഹത്തിന്റെ സർവീസിൽ അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ സുപ്രീം കോടതി വരെ ഉത്തരവ് നേടി. ആ സുപ്രീം കോടതി ഉത്തരവ് നടത്താൻ ഇവിടെ പിണറായിയുടെ സർക്കാർക്ക് സാധ്യമല്ല. കാരണം സുപ്രീം കോടതി ആയാലും സഖാവ് പിണറായിയുടെ കാൽക്കീഴിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ നീതി നിർവഹണ സംവിധാനങ്ങളെ, ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ ഒക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് തങ്ങളുടെ ഒരു ചൊൽപ്പടിക്ക് നിർത്തുമ്പോൾ ചിലർക്കൊക്കെ അവർക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കപ്പെടുന്നു. അതാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിടുന്നത്. ഞാൻ കൂടുതൽ സംസാരിച്ച് വഷളാക്കുന്നില്ല. കാരണം പറയേണ്ട ആള് തന്നെ നിങ്ങളുടെ പ്രതിനിധിയായി പറയുമ്പോൾ നാളെ നിങ്ങൾക്കാണ് ഈ വിഷയം വരാനുള്ളത് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജശേഖരൻ സാർ പെരുമ്പാവൂരിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നു.
ഈ നമ്മുടെ രാജ്യത്തെ കോളേജിലെ അധ്യാപകർക്ക് യു ജി സി സ്കീം നടപ്പാക്കിയതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെയും പോളിടെക്നിക്കിലെയും അധ്യാപകർക്ക് ഒന്ന് ഒന്ന് എൺപത്തി ആറ് മുതൽ തന്നെ All India Council for Technical Education A I C T E എന്ന് പറയുന്ന ഒരു സ്കീം നടപ്പാക്കി. അപ്പോൾ അത് നടപ്പാക്കിയത് കേരളം ഒഴിച്ച് മറ്റ് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും അത് ഒന്ന് ഒന്ന് എൺപത്തി ആറ് മുതലും അതിന് തൊട്ടടുത്ത സമയങ്ങളിലൊക്കെ ആയിട്ട് നടപ്പാക്കി. കേരളത്തിലത് ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനാലിലാണ് സർക്കാർ നടപ്പാക്കിയത്. അതിന് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അതിന് എഫക്റ്റ് കൊടുത്തുകൊണ്ട്. അപ്പോൾ ഈ A I C T scheme നടപ്പാക്കുന്നത് വരെയുള്ള സമയത്ത് പോളിടെക്നിക്കിലെ അധ്യാപകരാകാനും പോളിടെക്നിക്കിലെ എച്ച് ഒ ഡി ആവാനും പോളിടെക്നിക്കിലെ പ്രിൻസിപ്പൽ ആവാനും ഒക്കെ അതാത് ട്രേഡിലുള്ള ഡിപ്ലോമ മാത്രം മതിയായിരുന്നു. അപ്പോൾ A I C T E scheme വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ലെക്ചറർ ആവണമെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ബി ടെക്കും എച്ച് ഒ ഡിയും പ്രിൻസിപ്പലും ആകണമെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എം ടെക്കും കൂടി വേണമായിരുന്നു. അത് പക്ഷേ കേരളത്തിൽ നടപ്പാക്കിയില്ല. അവസാനം ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനാലില് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബാക്ക് ഡേറ്റ് ഇട്ട് നടപ്പാക്കി.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഈ ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷവും ഇവരിതുപോലെ എം ടെക് ഇല്ലാതെ ബി ടെക് ഉള്ള ആളുകൾക്ക് എച്ച് ഒ ഡി ആയിട്ട് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിനെതിരെ എനിക്ക് എം ടെക് ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പോൾ അപേക്ഷയൊന്നും അവർ പരിഗണിച്ചില്ല. ആ എ ഐ സി ടി നടപ്പാക്കിയ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള എല്ലാ വേക്കൻസികളിലേക്കും A I C T scheme അനുസരിച്ചുള്ള യോഗ്യത ഉള്ളവരെയാണ് അപ്പോയിന്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ റിക്രൂട്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ ചെയ്യാതിരുന്നു കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എച്ച് ഒ ഡി പ്രൊമോഷന് വേണ്ടിയിട്ട് എനിക്ക് എം ടെക് ഉള്ളത് കൊണ്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ എച്ച് ഒ ഡിക്ക് എന്നെ കൺസിഡർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൻ്റെ വിധി പത്ത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ വന്നു. അപ്പോൾ അതിൽ ഈ A I C T scheme നടപ്പാക്കിയതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഒക്കെ ബിടെക്കുകാരെ പ്രൊമോട്ട് ചെയ്തിരുന്നു. അവരുടെ പ്രൊമോഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് എ ഐ സി ടി യോഗ്യതയുള്ള ആളുകളെ നിയമിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഉത്തരവായത്. ആ ഉത്തരവ് മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അത് മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പാക്കാതെ വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് മാർച്ച് മാസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെതിരെ ട്രിബ്യൂണലിൽ തന്നെ ഒരു കണ്ടംപ്റ്റ് ഫയൽ ചെയ്തു. കണ്ടംപ്റ്റ് ഫയൽ ചെയ്തിട്ട് അതിങ്ങനെ നീണ്ടു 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 പോയി. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ആ കണ്ടംപ്റ്റ് ആ ഇതിന് ഒരു കണ്ടംപ്റ്റ് നിലനിൽക്കലേ തന്നെ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഹൈക്കോടതിയിൽ ഇതിനെതിരെ അപ്പീൽ ഫയൽ ചെയ്തു. O P K A T എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തു ഇതിലെ രണ്ട് കക്ഷികളും സർക്കാരും. അത് നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപതില് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപതില് ഹൈക്കോടതി ഈ സർക്കാരും അതുപോലെ കക്ഷികളും ഫയൽ ചെയ്ത appeal O P K A T dismiss ചെയ്തുകൊണ്ട് ട്രിബ്യൂണലിന്റെ വിധി അപ്ഹോൾഡ് ചെയ്തു. അപ്പൊ ഇവര് കോടതിയിൽ പോയ സമയത്തും ഹൈക്കോടതിയിൽ നിന്ന് ട്രിബ്യൂണലിന്റെ വിധിക്ക് സ്റ്റേ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതില് റിട്ടയർ ചെയ്തു. ഇതിനുശേഷം ഈ ഹൈക്കോടതിയുടെ അപ്പീലിനുള്ള വിധിക്കെതിരെ വീണ്ടും അതിൽ കക്ഷികളായിരുന്ന ഒന്ന് രണ്ട് ആളുകൾ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തു. ആ സ്പെഷ്യൽ ലീവ് പെറ്റീഷനും രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിൽ സുപ്രീം കോടതി ഡിസ്മിസ് ചെയ്തു. അപ്പം ഞാൻ മാർച്ചിൽ റിട്ടയർ ചെയ്ത് പോയി. അതിനുശേഷം പിന്നെ ഈ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ കണ്ടംപ്റ്റ് ലൈവായി. അങ്ങനെ ലൈവായി കഴിഞ്ഞാൽ അന്നത്തെ ഉഷാ ടൈറ്റസ് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ട്രിബ്യൂണലിൽ നേരിട്ട് ഹാജരാവാനായിട്ട് ട്രിബ്യൂണൽ ഉത്തരവിട്ടു. അപ്പോൾ ആ നേരിട്ട് ഹാജരാവാൻ ഉത്തരവിട്ടപ്പോൾ അതിനെതിരെ ഇവർ വീണ്ടും ഹൈക്കോടതിയിൽ പോയി, നേരിട്ട് ഹാജരാവുന്നതിനെതിരെ. അങ്ങനെ നിന്ന് കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരവിടുന്ന് മാറിയിട്ട് പിന്നെ അവർ മറ്റേ നമ്മുടെ അസാപ്പിൻ്റെ സി എം ഡി ഒക്കെ ആയിട്ട് പോയി.
അപ്പോൾ ഈ ഹൈക്കോടതിയിലേക്ക് ഈ മറ്റേ കണ്ടംപ്റ്റ് ഫയൽ ചെയ്ത് അതിനകത്ത് ഇവരെ നേരിട്ട് ഹാജരാവാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോയ സമയത്ത് ഈ ട്രിബ്യൂണൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കേസ്, അതായത് സി പി എന്ന് പറയുന്ന കേസ് അവർ ഡിസ്പോസ് ചെയ്ത് കളഞ്ഞു. അതെ, ഹൈക്കോടതിയിലേക്ക് പോയതുകൊണ്ട്. ഹൈക്കോടതിയിലേക്ക് പോയത് നമ്മളുടെ മറ്റേ ഇവരോട് നേരിട്ട് ഹാജരാവാൻ പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് ഇവർ യഥാർത്ഥത്തിൽ പോയത്. അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഡിസ്പോസ് ചെയ്യാൻ നിയമമില്ല. കാരണം എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്നാണ്, അല്ല ട്രിബ്യൂണലിൽ നിന്നാണ്. അപ്പൊ ട്രിബ്യൂ ട്രിബ്യൂണലിൽ ഉത്തരവ് നടപ്പാക്കാതെ ട്രിബ്യൂണലിൽ നമ്മൾ കണ്ടംപ്റ്റ് കൊടുത്തു. ആ കണ്ടംപ്റ്റുമ്പോൾ പേഴ്സണൽ അപ്പിയറൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെതിരെ ഇവർ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഡിസ്പോസ് ചെയ്തത്. ആ ഡിസ്പോസ് ചെയ്തതിനെതിരെയാണ് ഞാനൊരു റിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തത്.
അതായത് ഡിസ്പോസ് ചെയ്തത് ഇത് ശരിക്കും കേസാണ് അവരെടുത്ത് കളഞ്ഞത്. അതും മറ്റതുമായിട്ട് ഒരു ഒരു ചെറിയ റിലേഷൻഷിപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. അത് അല്ലാതെ ഇത് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല.
ഏതാ?
അതായത് ഡിസ്പോസ് ചെയ്യാനത് പറ്റില്ല, കാരണം ഒരു റിലേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, കേസല്ല അത്.
അത്ര അത്ര അത് ഡിസ്പോസ് ചെയ്യണമെങ്കിൽ കണ്ടംപ്റ്റ് പെറ്റീഷൻ ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ ട്രിബ്യൂണൽ ഇട്ടേക്കുന്ന ഉത്തരവാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും നേരത്തെ അപ്ഹോൾഡ് ചെയ്തത്.
അതെ,
എന്നിട്ട് ഈ കണ്ടംപ്റ്റ് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞ് ഇവർ നടപ്പാക്കാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരോട് നേരിട്ട് കോടതിയിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രൊസീഡിങ്സിന് വേണ്ടി ഹാജരാവാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവര് മറ്റേ ഹൈക്കോടതിയിൽ അപ്പീൽ പോയത്. അതിന് പകരം ഇവർ പോയില്ല. ആ ഹൈക്കോടതിയിൽ O P K T file ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഈ സാധനം ഡിസ്പോസ് ചെയ്തു. അപ്പൊ അങ്ങനെ ഡിസ്പോസ് ചെയ്തത് തെറ്റാണെന്നും സുപ്രീം കോടതി തന്നെ വിധികളുണ്ട്. മറ്റിടത്തുനിന്ന് ഈ ഈ വിധിക്കൊന്നും സ്റ്റേ ഇല്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനെതിരെ റിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു. ആ റിവ്യൂ ആപ്ലിക്കേഷൻ ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ് അതിന് നമ്പർ ഇട്ടത്. ഡിസംബർ മാസത്തിൽ ഫയൽ ചെയ്തു, ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അത് പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് റിസർവ് ഫോർ ഓർഡേഴ്സ് അല്ലെങ്കിൽ പ്രൊനൗൺസ്മെന്റ് ഓഫ് ഓർഡേഴ്സിന് വെച്ചിരിക്കുന്നതാണ് അന്നത്തെ ചെയർമാൻ. അന്നത്തെ ചെയർമാൻ തന്നെയാണ് ഇപ്പോഴത്തെ ചെയർമാൻ സി കെ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആള്. അപ്പോൾ അതിനുശേഷം പല പ്രാവശ്യം ഇത് ബെഞ്ചിലേക്ക് വരുത്താനായിട്ട് അഡ്വക്കേറ്റ് മെമ്മോ ഒക്കെ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നുണ്ടെങ്കിലും അത് ബെഞ്ചിലേക്ക് പോസ്റ്റ് ചെയ്ത് വന്നില്ല. ഇപ്പോൾ വീണ്ടും മെമ്മോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആ കേസ് പോസ്റ്റ് ചെയ്ത് വന്നു. പോസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇട്ടിരിക്കുന്ന ഓർഡർ എന്താണെന്ന് വെച്ചാൽ ഓർഡറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ R A was posted on പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് for pronouncement of orders, but the order has not yet been pronounced. Therefore the order of for pronouncement is recalled and it is posted for fresh hearing on ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഇനി ഒന്നേന്ന് തുടങ്ങണം, ഇനി ഒന്നേന്ന് തുടങ്ങണം.
അപ്പോൾ മൂന്ന് ഏ അതെ, ഇനി ഒന്നൊന്ന് തുടങ്ങണം. അതുമല്ല ഇപ്പൊ ഇങ്ങേര് കേട്ടതൊക്കെ ഇങ്ങേരൊക്കെയാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോയി കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഒരു പുതിയ ബെഞ്ചിലേക്ക് വരുമ്പോൾ എന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കേസ് മുതൽ മൊത്തം കേൾക്കേണ്ടതും കാര്യങ്ങളായിട്ട് വരും. കാരണം ഇത് കുറച്ച് വളരെ സീരിയസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം എനിക്ക് പ്രൊമോഷനൊക്കെ തരാതെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ അന്ന് അലക്സാണ്ടർ തോമസ് സാറായിരുന്നു ഹൈക്കോടതിയിൽ ഈ ഒ പി ആയിട്ട് കേട്ടുകൊണ്ടിരുന്നത്. അങ്ങേരുടെ ഒരു ജഡ്ജ്മെന്റ് ഒക്കെ വളരെ കാര്യമായിട്ട് മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ എൻ്റെ പേരൊക്കെ പറഞ്ഞ് തന്നെ വന്നിരുന്നതാണ്. മറ്റേ ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രൊസീഡിങ്സ് ഒരു പരിധിക്ക് അപ്പുറം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാരിന് വേണ്ടിയും അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയും ഗവൺമെന്റ് പ്ലീഡർമാർ ഹാജരാവാൻ പാടില്ല, അവരവരുടെ സ്വന്തം വക്കീലിനെ വെക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കതിൽ കുറച്ച് ആനുകൂല്യങ്ങൾ തന്നത്. ഇപ്പൊ എനിക്ക് പാർട്ടായിട്ട് തന്നു. കാരണം ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ആള് റിട്ടയർ ചെയ്ത് പോയി, അയാൾ ആ ജോലി ചെയ്യാത്തതുകൊണ്ട് അയാൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഓർഡർ, അതായത് government A I C T implement ചെയ്ത ഓർഡർ ഇറങ്ങിയിട്ട് ഫസ്റ്റ് പ്രൊമോഷൻ നടന്നത് ജൂൺ മാസത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ ജൂൺ മാസം ഇറങ്ങിയ ഉത്തരവിനെതിരെ എൻ്റെ പരാതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ആളുകളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ വീണ്ടും പ്രൊമോട്ട് ചെയ്തു. അപ്പൊ ഇതിനൊക്കെതിരെ പരാതി കൊടുത്ത് അന്ന് മുതൽ തന്നെ ഞാൻ കേസ് കൊടുത്ത് പോയിരിക്കുന്നതാണ്. അപ്പോൾ മനഃപൂർവ്വം ഇവർ യോഗ്യതയില്ലാത്ത ആളുകളാണ്. കാരണം എ ഐ സി ടി മാനദണ്ഡം അനുസരിച്ച് എം ടെക് വേണം എച്ച് ഒ ഡി ആവണമെങ്കിൽ, എം ടെക് ക്വാളിഫിക്കേഷൻ ഉള്ളവരെ എച്ച് ഒ ഡി ആക്കാവുള്ളൂ. ഇവരെ പ്രൊമോട്ട് ചെയ്ത് വെച്ചിരുന്നവരൊക്കെ ബി ടെക്കുകാരാണ്. സർവീസ് സീനിയോറിറ്റി നോക്കിയാണ് അവർ പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ പറയുമല്ലോ, ബിടെക്കുള്ള ആളുകൾ സർവീസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ സർവീസിന്റെ സീനിയോറിറ്റി അനുസരിച്ച് കൊടുക്കണം എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും സംഘടനകളുടെ എല്ലാവരുടെയും ആവശ്യം. അതിനകത്ത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നുമില്ല. അപ്പോ ഞാനതിനെതിരെ അങ്ങനെ കേസിന് പോയി. കേസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിധി വന്നു. അപ്പോൾ വിധി വന്ന് നടപ്പാക്കി ഏറ്റവും അവസാനം ഈ രണ്ടായിരത്തി പതി പതിമൂന്ന് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നടന്നിരിക്കുന്ന എല്ലാ എച്ച് ഒ ഡി പ്രൊമോഷനും വീണ്ടും എം ടെക്കിന്റെ അടിസ്ഥാനത്തിൽ റിവൈവ് ചെയ്യേണ്ടി വന്നു. കുറെ അധികം പേരെ റിവേർട്ട് ചെയ്യും, കുറെ അധികം പേരെ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പൊ അതിനകത്ത് ഈ പൈസ ഇവരെ ആൾക്കാർ ജോലി ചെയ്യാത്തതുകൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പക്ഷെ എനിക്ക് ഈ അലക്സാണ്ടർ തോമസ് സാർ എന്നൊരു ജഡ്ജ്മെന്റ് വെച്ചുകൊണ്ട് ഏറ്റവും ലാസ്റ്റായിട്ടൊരു പ്രൊമോഷൻ കൊടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അപ്പൊ ആ ഡേറ്റ് മുതലെങ്കിലും തന്നം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ റിട്ടയർ ചെയ്യണ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എച്ച് ഒ ഡിയുടെ അനുസരിച്ചുള്ള പൈസയൊക്കെ എനിക്ക് തന്നു. അപ്പൊ അവർ ആ സ്റ്റാൻഡ് തന്നെ പോയി. കാരണം ജോലി ചെയ്യാത്തതുകൊണ്ട് പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്റ്റാൻഡ് തന്നെ പോയി. അപ്പൊ എനിക്കിത് പ്രകാരം രണ്ടായിരത്തി പതിനാല് മുതൽ ഒന്ന് നാല് രണ്ടായിരത്തി പതിനാല് മുതൽ യഥാർത്ഥത്തിൽ എനിക്ക് എച്ച് ഒ ഡി ആവാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. അത് ഇവര് ഡി പി സി കൂടി കണ്ടുപിടിച്ചിട്ടുമുണ്ട്. അപ്പൊ ഒന്ന് നാല് രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള നാല് വർഷക്കാലത്തെ ശമ്പളത്തിന്റെ അരിയേഴ്സും കാര്യങ്ങളും എനിക്ക് കിട്ടണം. അപ്പോ ആ അപ്പൊ അതായിരുന്നു എന്റെ കേസ്.
അതെ, നിയമിക്കാത്തത് അവര് ഫാൾട്ടാണല്ലോ, നമ്മുടെ ഫാൾട്ടല്ലല്ലോ.
അതെ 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 നമ്മുടെ ഫാൾട്ടല്ല. അതുമല്ല, സുപ്രീം കോടതി തന്നെ ഒരുപാട് വിധികളുണ്ട്. കാരണം ഒരാളെ മറ്റേ വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് ശമ്പളം കൊടുക്കാതിരിക്കണമെങ്കിൽ അയാൾക്ക് വർക്ക് ചെയ്യാൻ ഒരു അവസരം കൊടുത്തിട്ട് അയാളത് നിഷേധിക്കണം. അതായത് no way no no Pay no work can cannot be applied in all cases. അത് ഓരോ കേസും അനുസരിച്ചാണ്. കാരണം ഒരു government servant twenty four hours ഡ്യൂട്ടിയാണ്, അയാൾക്ക് കൊടുക്കേണ്ട ജോലിയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾക്ക് ഇത് എലിജിബിൾ ആയിട്ടും എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള ഒരു സാധനം ഡിനൈ ചെയ്തുകൊണ്ട് പകരം ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഒരാളെ അവിടെ വെച്ച് അയാൾക്ക് എല്ലാ ആനുകൂല്യം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങേർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ള കേസുകളിൽ അവർക്ക് അരിയേഴ്സിനൊക്കെ അർഹതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതി വിധികളൊക്കെ ഉണ്ട്. ആ വിധികളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ട്രിബ്യൂണലിൽ നിന്ന് എനിക്ക് വിധിയും കിട്ടിയിരിക്കുന്നത്. അപ്പോ അതാണ് ഒരവസ്ഥ. അപ്പോ ഞാനിപ്പോ ഈ ഓർഡർ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെയായത്. മൂന്ന് മൂന്നര വർഷക്കാലമായിട്ടും ഈ ട്രിബ്യൂണലിൽ നിന്ന് ഇതിനൊരു വിധിയും ഇല്ലാതെ അതവിടെ എടുത്തു വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ റിട്ടയർ ചെയ്യാൻ പോണ സമയത്ത് പുള്ളി കൊണ്ടുവന്ന് അത് പുള്ളിയുടെ തലേന്ന് നിന്ന് ഒഴിവായി അടുത്ത ആളുടെ ഇതിലേക്ക് കൊടുത്തിരിക്കുകയാണ്. സാധാരണ നമ്മൾ പല കോടതി വിധികളൊക്കെ കാണുന്ന സമയത്ത് ഇവർ സാധാരണ പറയാറുണ്ടല്ലോ, justice delayed is justice denied എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വർത്തമാനങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഇതൊന്നും കാലാകാലങ്ങളായിട്ട് നടക്കാറില്ല എന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്. അപ്പൊ ഇതിലിങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പ്രൊമോഷന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇതില് എനിക്ക് രണ്ട് വർഷത്തെ പൈസ കിട്ടിയിട്ടുണ്ട് ഞാൻ ജോലി ചെയ്യാതിരുന്നിട്ടും. ജോലി പക്ഷേ ജോലി ചെയ്യാതിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തരാത്തതുകൊണ്ടാണ് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാതിരുന്നത്. ഞാൻ നമുക്കിപ്പോൾ ഗവൺമെന്റ് മുമ്പിൽ റെപ്രസെന്റേഷൻ കൊടുക്കാനും കോടതിയിൽ നിന്ന് വിധി വാങ്ങിച്ചു കൊടുക്കാനും അല്ലേ സാധിക്കുള്ളൂ, നടപ്പാക്കേണ്ടത് അവരാണല്ലോ. പത്ത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ വിധി ഉണ്ടായതാണ്. ആ പത്ത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് വിധി ഉണ്ടായിട്ട് പോലും നടപ്പാക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടംപ്റ്റ് കൊടുത്തു രണ്ടായിരത്തി പതിനെട്ടില്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ കണ്ടംപ്റ്റ് കൊടുത്തതിന് ശേഷമാണ് ഈ എതിർകക്ഷികളും ഗവൺമെന്റും അപ്പീല് ഹൈക്കോടതിയിൽ പോയത്. ആ ഹൈക്കോടതിയിൽ അപ്പീല് പോയപ്പോഴും ഈ ട്രിബ്യൂണലിന്റെ വിധിക്ക് സ്റ്റേ ഉണ്ടായിരുന്നില്ല. ആ അപ്പീല് പിന്നെ നീണ്ടു നീണ്ടു പോയി രണ്ടായിരത്തി ഇരുപതായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ഹൈക്കോടതിയും ഈ അപ്പീല് അവർ കൊടുത്ത കേസ് ഡിസ്മിസ് ചെയ്തത്. മാർച്ച് മാസമായപ്പോഴേക്കും ഞാൻ റിട്ടയർ ചെയ്തു. കാരണം രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കൊറോണയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുറേ കാലം ലോക്ക്ഡൗൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കേസ് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കാണ് വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ആ റിവ്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി ഇങ്ങനെ പരിഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഈ സാധനം എടുത്ത് കളഞ്ഞത്. പക്ഷേ ഹൈക്കോടതി ഇവിടെ ബേസിക് ആയിട്ടുള്ള ഓർഡർ ഇവിടെയാണല്ലോ. ആ ഓർഡറെ ചലഞ്ച് ചെയ്തുകൊണ്ട് പോയി ഹൈക്കോടതി പോയതും സുപ്രീം കോടതി പോയതും അത് ഓർഡർ ഡിസ്മിസ് ചെയ്ത് കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ഇഷ്യൂ. ഇപ്പോൾ മൂന്നര വർഷക്കാലം ഇരുന്നു. മൂന്നര വർഷക്കാലം കയ്യിലിരുന്ന് കഴിഞ്ഞിട്ടും ഇതുവരെ അതൊന്നും ചെയ്യാതെ ഇപ്പൊ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇനിയിപ്പോ കേൾക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ.
ചെയ്തില്ല. അതാ ഞാൻ ചോദിച്ചത്, അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്ന്.
അപ്പോ
അദ്ദേഹത്തിനെ സ്വാധീനിച്ചുകൊണ്ട് വെച്ചോണ്ടിരുന്നാണോ?
അദ്ദേഹത്തെ സ്വാധീനിച്ച് വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോ ഉണ്ടാവാം, ഉണ്ടാവാൻ പാടില്ലായൊന്നുമില്ല,
കാരണം ഈ അവസാന നിമിഷം കൊണ്ടുവന്നിട്ട് അത് വിധി അതിന്റെ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട സ്ഥാനത്ത് ഇനിയിപ്പോ ഒരു പുതിയ ബെഞ്ച് വന്നിട്ട് അവിടെ നിന്ന് തല മുതൽ വീണ്ടും തുടങ്ങി ഇനി ആയി വരുമ്പോഴത്തേക്ക് വീണ്ടും രണ്ടു മൂന്ന് കൊല്ലം എടുക്കൂലേ?
എടുക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ അത് കഴിയുമ്പോ ആ ബെഞ്ച് റിട്ടയർഡ് ആകണമെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത ബെഞ്ചിലേക്ക് പോകും.
ആ ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ ചെയർമാൻ്റെ ആയതുകൊണ്ട് അടുത്ത ചെയർമാനാണല്ലോ കേൾക്കാൻ പറ്റുള്ളൂ. അടുത്ത ചെയർമാൻ ഇപ്പൊ അപേക്ഷ വിളിച്ചിട്ടുള്ളൂ. ചെയർമാൻ അപേക്ഷ വിളിച്ച് ചെയർമാന്റെ അപ്പോയിന്റ്മെന്റ് ഒക്കെ വരുന്നത് വരെ ചിലപ്പോൾ ഇവിടെ ഇവിടെയുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ആക്ടിംഗ് ചെയർമാനായിട്ട് കൊടുക്കുമായിരിക്കും. ആക്ടിംഗ് ചെയർമാനായിട്ട് കൊടുക്കാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു സീനിയോറിറ്റി ആണോ നോക്കുന്നത്, ജഡ്ജി ആണോ എന്നില്ല. ജഡ്ജി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റേ ആശാ മാഡം ഉണ്ടല്ലോ, പി വി ആശ, ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജിയായിട്ട് റിട്ടയർ ചെയ്ത് അവർ ഇവിടുത്തെ മെമ്പറാണ്. അപ്പോൾ അവരായിരിക്കും ആക്ടിംഗ് ചെയർമാനായിട്ട് വരാൻ പോണത്. ഇതിപ്പോ നമ്മളെ സംബന്ധിച്ചിപ്പോ എന്താന്ന് വെച്ചാൽ ഇതിവിടെ ഇത് തന്നെ ഇവർ നടപ്പാക്കിയ ഇവരുടെ വിധിയാണ് ഇവർ നടപ്പാക്കേണ്ടത്. അത് നടപ്പാക്കാത്തതിന് കണ്ടംപ്റ്റ് കൊടുത്തപ്പോൾ ഒന്നുകിൽ അത് നടപ്പാക്കാനായിട്ടുള്ള നടപടി ഇവർക്ക് സ്വീകരിക്കാം, അതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാലോ. ഇതത് രണ്ടും ഒന്നുമില്ലാതെ ഇവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് തവണ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു പി എം ജോസഫ് എന്ന് പറഞ്ഞ ഒരാളാണ് എൻ്റെ അഡ്വക്കേറ്റ്. അങ്ങേരിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് ലിസ്റ്റ് ചെയ്യണമെന്ന് നോക്കി ഒരു മെമ്മോ കൊടുക്കാമല്ലോ, അതൊക്കെ കൊടുത്തപ്പോൾ ചെയ്യും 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതുവരെ വന്നില്ല. ഈ അവസാനമാണ് ഇരുപത് എട്ടിനാണ് അത് പോസ്റ്റ് ചെയ്ത് വന്നത്. അത് പോസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഓർഡർ ഇട്ടേക്കുന്നത്. അതിന് ശേഷവും ദിവസങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം ഇത് കേട്ടിട്ട് അല്ലെങ്കിൽ അവനവൻ തന്നെ കേട്ടതാണ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യാം. എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഡിസ്മിസ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് സുപ്രീം കോടതിയുടെ പല വിധികളും കാര്യങ്ങളും നോക്കി കഴിഞ്ഞപ്പോൾ തെറ്റാന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്കും എന്തെങ്കിലും ഈ നമ്മളൊരു കാര്യം തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അത് നമ്മൾ തന്നെയായിട്ട് റിവൈവ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നതാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഈഗോ കാര്യങ്ങൾ,
ആ അത് അംഗീകരിക്കാൻ കുറച്ച് ഈഗോ പൊട്ടിയതാണോന്ന് പറയാൻ പറ്റൂല.
ആ ചിലപ്പോൾ ഈഗോ മുട്ടിയതാണെന്ന് പറയാൻ പറ്റൂല. അതിനുള്ള സാധ്യതകളും തള്ളിക്കളയാനൊന്നും പറ്റൂല.
ഒരു ചുരുക്കം പറഞ്ഞാൽ ഇനി അടുത്ത ബെഞ്ച് വരണം. അടുത്ത ബെഞ്ച് താൽക്കാലിക ബെഞ്ചാണെങ്കിൽ അത് കേട്ടിട്ട് പിന്നെ സ്ഥിര ബെഞ്ച് വരുമ്പോ വീണ്ടും ഒന്നേന്ന് തുടങ്ങും. ഇങ്ങനെ ഇത് നീണ്ടു നീണ്ടു പോകും.
ആ
വൈകി കിട്ടുന്ന നീതിയാണ്.
അതെ അതെ അതെ, വൈകി കിട്ടുന്ന നീതിയാണ്. വൈകി കിട്ടുന്ന നീതി ഇവർ തന്നെ വാക്കിൽ പറയുന്നതാണ് justice delayed is justice denied എന്ന്. അത് വർത്തമാനങ്ങൾ പറയും, പക്ഷെ നടപ്പാക്കുന്ന സമയം വരുമ്പോൾ നടപ്പാക്കൂല. അതിന് ഇവർ ഉപയോഗിക്കും, ഇവർക്ക് വേണ്ട പവേഴ്സൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. അന്ന് മറ്റേ കുറേ അധികം കാര്യങ്ങളുണ്ടായിരുന്നു അന്ന്. ആദ്യം ഉണ്ടായിരുന്നത് മറ്റേ ജഡ്ജ്മെന്റ് ഇട്ട സമയത്ത് ടി ആർ രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു ചെയർമാൻ. അത് കഴിഞ്ഞ് അങ്ങനെ റിട്ടയർ ചെയ്ത് വേണ്ട കണ്ടംപ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് ബെന്നി ഗർവാസ് സാറായിരുന്നു ആക്ടിംഗ് ചെയർമാനായിട്ടുണ്ടായിരുന്നത്. അങ്ങേരാണ് ഈ ഉഷാ ടൈറ്റസിനോടൊക്കെ പേഴ്സണൽ അപ്പിയറൻസിന് വരാൻ പറഞ്ഞത്. ഇവർ കണ്ടംപ്റ്റൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എപ്പോഴും വന്നിട്ട് ഇയാൾ ജോലി ചെയ്തിട്ടില്ല, അതുകൊണ്ട് ശമ്പളം കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരാൾക്ക് കൊടുത്താൽ അതിന് ഫ്ലഡ് ഗേറ്റ് ഓഫ് ലിറ്റിഗേഷൻസ് വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നിരുന്നത്. അവസാനം എങ്ങേര് പറഞ്ഞു ഇതിനകത്ത് ഫ്ലഡ് ഗേറ്റ് ഓഫ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, കാരണം ഇയാൾ കൃത്യമായിട്ട് വേണ്ട വേണ്ട സമയത്ത് അപേക്ഷകൾ തരികയും പരാതികൾ തരികയും കോടതിയിൽ വരികയും കോടതിയിൽ കേസിൽ വിധി പറയുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങേർക്കിത് കൊടുത്തേ പറ്റുള്ളൂ, അതുകൊണ്ട് നേരിട്ട് ഹാജരാകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇവർ പോയി O P K T file ചെയ്ത് ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോയത്. അതിനു മുമ്പ് തന്നെ ഈ കേസിന്റെ വിധിക്കെതിരെ പോയ അപ്പീലുകൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു.
ആ അതിൽ ജെന്യൂനിറ്റി ഉണ്ടെന്ന് മനസ്സിലായപ്പോ അവരത് ഒഴിവാക്കി, ഇത് നടപ്പിലാക്കിക്കോളാൻ പറഞ്ഞു.
അതെ അതെ അതെ, ആ വിധി നടപ്പിലാക്കിക്കോളാൻ പറഞ്ഞു.
നോക്കാം, ഇനി നേരം വെളുക്കുന്നു നോക്കാം. പിന്നെ ഇതിപ്പോ സാർ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇതില്, മറ്റാരെങ്കിലും ഉണ്ടോ?
അതെ, ഏതില്?
ഈ ഒരു പ്രോബ്ലം ഇപ്പൊ അനുഭവിക്കുന്നത്?
അല്ല, ഈ ഈ ഒരു പ്രോബ്ലത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഇതിന് ഞാൻ കുറച്ചധികം ആളുകളോട് എൻ്റെ കൂടെ കൂടുണ്ടോ പോരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോടതിയിൽ കൊണ്ടുപോയി ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുമ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് ജോലി ചെയ്യണമെന്ന് ചിലപ്പോൾ കാസർഗോട്ടേക്കോ അല്ലെങ്കിൽ ഇടുക്കി ഇടുക്കിയിലേക്കോ വല്ലയിടത്തേക്കോ മാറ്റൂലേ, അങ്ങനെ ഒരു പേടി വെച്ചിട്ടായിരുന്നു.
അത് പേടിച്ചിട്ടാവും അല്ലേ?
അതെ അതെ. ആ, എനിക്ക് പിന്നെ ആ കുഴപ്പമൊന്നും, നമ്മൾ കേരളത്തിൽ എവിടെയും പോയി, കാരണം സർക്കാർ ജോലി കിട്ടി കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും നമ്മൾ ജോലി ചെയ്യണമല്ലോ. നമ്മുടെ ജോലി നമ്മൾ എവിടെയാണെങ്കിലും ചെയ്യണം. അപ്പൊ അതിന് കേരള
ഇതിലെന്തെങ്കിലും രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഏതില്?
സാറിന്റെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് വല്ല അങ്ങനെ വല്ല ഒരു നീങ്ങരുതെന്ന് വല്ല തോന്നലും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്, അതുണ്ട്. കാരണം ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കാതിരുന്നത് എന്താന്ന് വെച്ചാൽ അവിടുത്തെ ആളുകൾക്ക് സീനിയോറിറ്റി അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ, ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. എ I C T എന്ന് പറഞ്ഞ ശമ്പളം ഞങ്ങൾ തരും, മറ്റത് ഞങ്ങൾ സീനിയോറിറ്റി അനുസരിച്ചാണ് കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അവർ കോടതിയിലൊക്കെ കൊടുത്ത അഫിഡവിറ്റും അങ്ങനെ തന്നെയാണ്. അങ്ങനെ എ I C T നടപ്പാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ സീനിയോറിറ്റി ഞങ്ങൾക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റൂല.
അപ്പൊ അവരുടെ ആ ബന്ധപ്പെട്ട ആൾക്കാരെ അവരുടെ സീനിയോറിറ്റി അനുസരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി അർഹതയുള്ള ആളെ പുറത്തു നിർത്തുന്ന ഒരു സിസ്റ്റം ഇത്രയേ ഉള്ളൂ.
അ- അതെ അതെ അതെ, അത് തന്നെ.
അപ്പോൾ ഇത് ഈ കോടതി വിധി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരത്തെ സ്ഥാനം കൊടുത്ത ആളുടെ സ്ഥാനം ചിലപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും.
അതെ.
അതുകൊണ്ടാണത് വരാതിരുന്നതും. എന്നാൽ ഇപ്പോൾ ഈ വൈകിയ വേളയിൽ അത് അംഗീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തോറ്റുപോയി എന്നുള്ളൊരു ചീത്തപ്പേരും വരും, ഒരു ഈഗോ വരികയും ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ
അപ്പൊ ഇത് മൂന്നും കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് പറയാം.
അതെ അതെ
നോക്കാം, പോരാട്ടം തുടരുക.
അതെ അതെ അത് അത് തുടരും.
കോടതി വീണ്ടും ഉണ്ടല്ലോ നമുക്ക്.
ആ
ഇനിയിപ്പോ ഇത് ഇവരിത് മര്യാദയ്ക്ക് കൊണ്ടുപോയില്ലെങ്കിൽ അടുത്ത നീക്കം എന്താണ്?
അല്ല, ഇനിയിപ്പോ മര്യാദയ്ക്ക് കൊണ്ടുപോയില്ലെങ്കിൽ നീക്കം പറഞ്ഞപ്പോ ഇതിന്റെ ഒരു തീരുമാനമാവാതെ ഒന്നുകിൽ ഇപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഹൈക്കോടതി അല്ല ട്രിബ്യൂണലിൽ ഈ കേസ് അനുവദിക്കണം, അതില്ല എന്നുണ്ടെങ്കിൽ ഇത് ഡിസ്മിസ് ചെയ്യണം. ഇപ്പൊ ഡിസ്പോസ് ചെയ്ത് ഒന്നും കൂടി ആറ് കൊടുത്തു കഴിയുമ്പോൾ ആറേലും ഇവർ മറ്റേത് ഡിസ്മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
കോടതി ഉത്തരവുകൾക്ക് പുല്ലുവിലയാണ് ഇപ്പോ.
അതെ അതെ, കോടതി ഉത്തരവിന് പുല്ല് വിലയാണ്. കോടതി എന്ത് പറഞ്ഞാലും ഞങ്ങൾ നടപ്പാക്കൂല, അത്രേ ഉള്ളൂ. അവരവരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യും.
കോടതിക്ക് ഇറങ്ങിയൊന്നും നടപ്പിലാക്കാൻ പറ്റൂലല്ലോ.
ആ ഇപ്പൊ അത് തന്നെയാണ്, അവർക്ക് ഓർഡർ ഇടാനല്ലേ പറ്റുള്ളൂ. പിന്നെ ചെയ്യാവുന്ന പറഞ്ഞാൽ ഇതുപോലെ കോടതി ആ ലക്ഷത്തിന് ആൾക്കാരെ പിടിച്ച് അവരുടെ പവേഴ്സ് വെച്ചുകൊണ്ട് അവരെ എന്തെങ്കിലും ചെയ്യണം. അത് നമ്മുടെ ഇവിടുത്തെ ട്രിബ്യൂണലുകളും കോടതികളും ചെയ്യുന്നില്ല. അതാണ് ഒരു പ്രശ്നം. കാരണം ഇവര് കോടതി വിധികൾ നടപ്പാക്കാനുള്ളതാണ്. അതുപോലെ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പല വിധികളുള്ളതാണ്. ഒരാൾക്കൊരു പ്രത്യേക കേസിൽ അല്ലെങ്കിൽ ഒരു കേസിലൊരു വിധി കിട്ടിയിട്ടുണ്ടെങ്കിൽ സമാനമായ കേസുകൾക്കൊക്കെ ആ കേസ് ഇത് ബാധകമാണ്, മറ്റുള്ളവർക്ക് ഇത് ചൂണ്ടിക്കാണിച്ചാൽ കൊടുക്കേണ്ടതാണെന്നൊക്കെ. പക്ഷെ അതൊന്നും നമ്മുടെ കേരളത്തിൽ ഒരു കാരണവശാലും നടപ്പാവില്ല. ഇനിയിപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഒരിക്കലും നടപ്പാക്കില്ല, ഒരു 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 ഇതിലും നടപ്പാക്കില്ല. അപ്പൊ ഇവരുടെ ഉദ്ദേശം ഇതായിരുന്നു, എന്നെ റിട്ടയർ ചെയ്യുക, റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പണിയെടുത്തിട്ടില്ല എന്ന് കരുതി കാശ് കയറണ്ട എന്നാണ് ഉണ്ടായിരുന്നത്.
അതുവരെ ലാഗ് ചെയ്തതാണല്ലേ?
ഏ
അതുവരെ ലാഗ് ചെയ്തു,
ഓ അലാഗ് ചെയ്തു. അങ്ങനെയാണല്ലോ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ റിട്ടയർ.
എന്നിട്ടും വിടുന്നില്ല. ഇപ്പൊ ആകെ ഇപ്പൊ വിടാത്തത് കൊണ്ടാണ് ഇപ്പൊ വീണ്ടും പണിയായെന്ന് തോന്നിയത്.
അതെ അതെ, രണ്ടായിരത്തി ഇരുപതിൽ.
അങ്ങനെയാണ് അടുത്ത നമ്പർ ഇട്ടത്. എന്നാ ഇനി അടുത്ത ചെയർമാൻ, അടുത്ത ആള് വരട്ടെ, അടുത്ത ബെഞ്ച് വരട്ടെ.
ആ ആ ആ
നോക്കാം, നമ്മ ഒന്ന് ഒന്ന് സംസാരിച്ച് ജനം അറിയട്ടെ
ആ, അതെ അതെ, ജനം അറിയട്ടെ, ജനം അറിയട്ടെ.
ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ആ.
Different Angles. Don't forget to subscribe and support this channel.